എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നവ്യ കുഞ്ഞിനെ കൊണ്ട് റൂമിലേക്ക് വരുവാണ്. രാത്രി മൊത്തം കുഞ്ഞ് ഭയങ്കര കരച്ചിലായതുകൊണ്ട് നേരെ ഉറങ്ങാനൊന്നും പറ്റിയില്ല നവ്യയ്ക്ക്. അതുകൊണ്ട് തന്നെ റൂമിലേക്ക് വരുമ്പം അഭി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്ന കാണുമ്പം ദേഷ്യം വരും. അതുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് അഭിയുടെ നെഞ്ചത്ത് കിടത്തി കൊടുക്കുവാണ്. എന്നിട്ടങ്ങ് മാറി നിൽക്കും. അന്നേരം കുഞ്ഞ് നെഞ്ചത്ത് കിടന്ന് കരയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അഭി എഴുന്നേൽക്കും. എന്നിട്ട് ചോദിക്കും, ഇതെന്ത് പണിയാണ് നവ്യ കാണിച്ചേ, കുഞ്ഞെന്റെ ദേഹത്ത് മൂത്രം ഒഴിച്ചു, നിന്നോടിങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞേക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ആ കുഞ്ഞിന്റെ പ്രതിഷേധമാണ് അത് നിന്റെ അടുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ നീ എടുക്കുമ്പോൾ മാത്രം അവൻ എപ്പോഴും എങ്ങനെ മൂത്രം ഒഴിക്കുന്നത്, കുഞ്ഞിനെ ഒന്ന് എടുക്കുകയോ ലാളിക്കോ ഒന്നും നീ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഇന്നലെ രാത്രി മൊത്തം ഞാൻ ഉറങ്ങാതിരിക്കുമായിരുന്നു, എനിക്കൊന്ന് ഉറങ്ങണ്ടേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്ക് നേരാവണ്ണം ഉറങ്ങി എഴുന്നേറ്റില്ലെങ്കിൽ അന്നത്തെ ദിവസം പോക്കാണ്, ഇനിയിപ്പം ജ്വല്ലറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ശരിയാകുകയില്ല, അതും ഒരു പ്രശ്നമാകും എന്നൊക്കെ പറയുമ്പം നവ്യ പറയുവാണ്, എങ്കിൽ ഇന്ന് നീ ഷോപ്പിലേക്ക് പോകണ്ട, നമുക്ക് കുഞ്ഞിനെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് പറയും. അന്നേരം അഭി പറയും, അത് ശരിയാകുകയില്ല, ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുന്നേ ഇല്ല എന്ന് പറഞ്ഞായിരിക്കും എന്നെ തരം താത്താൻ പോകുന്നത്, അതുകൊണ്ട് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അത് കേൾക്കുമ്പം നവ്യയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഫ്രണ്ടിൽ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പം അനി ഇറങ്ങി വരുന്നുണ്ട്. അനി നടക്കാൻ പോവാ രാവിലെ. അന്നേരം ദേവയാനി കാണാതെ അങ്ങ് പോകുമ്പോഴത്തേക്ക് എടാ എന്ന് പറഞ്ഞ് വിളിക്കും. വിളിച്ച് കഴിയുമ്പോൾ ആ വല്യമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഗുഡ് മോർണിംഗ് വല്യമ്മ എന്ന് പറയും. അന്നേരം നീ എന്നെ കണ്ടിട്ടും കാണാതെ പോവല്ലായിരുന്നോ, നീ എങ്ങോട്ട് പോവാടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നടക്കാൻ പോവാ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നന്ദു ട്രെയിനിങ്ങിന് പോയ അത്രയും കാലം നീ ഇവിടുന്ന് നടക്കാൻ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല, അവൾ തിരിച്ചു വന്നപ്പോൾ നീ പിന്നെയും തുടങ്ങി, ഗ്രൗണ്ടിൽ അവളും കാണുമോ നന്ദുവും കാണുമോ, അതുകൊണ്ടാണോ നീ നടക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും അല്ല, ഞാൻ ശരിക്കും നടക്കാൻ പോകുന്നത് തന്നെയാണ് എന്ന് അനി പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എടാ നിന്റെ ഏട്ടത്തി രാത്രി പകലാക്കിയിരുന്ന് ഡിസൈൻ വരയ്ക്കുവാണ് നല്ലൊരു സെയിൽസ് ഓണത്തിന് കിട്ടാൻ വേണ്ടി, അപ്പം അവളുടെ ഒപ്പം നമ്മൾ നിൽക്കണ്ടേ, നിനക്ക് 3 ബ്രാഞ്ചാണ് തന്നേക്കുന്നത്, അതും നല്ല തിരക്കുള്ള സ്ഥലത്ത്, അവിടെ ഈ ഓണത്തിന് നല്ല സെയിൽ നടക്കണം, നീ ഒരിക്കലും പുറകോട്ട് പോകരുത്, അത് വല്യമ്മയുടെ ആഗ്രഹമാണ് എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വല്യമ്മ വിഷമിക്കണ്ട, ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, അവിടെ നല്ല സെയിലും ഈ പ്രാവശ്യം കാണും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകാൻ തുടങ്ങുവാണ്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ കട നോക്കുന്ന കാര്യം തന്നെയല്ലേ പറഞ്ഞത്, അല്ലാതെ നന്ദുവിനെയൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ല എന്ന് പറഞ്ഞ ഒരു ചിരിയോടെ അങ്ങ് ഇറങ്ങിപ്പോകുന്നു. പിന്നെ കൂട്ടുകാരുടെ അടുത്തോട്ട് ചെല്ലുവാണ്. അന്നേരം അവിടെ അവരുടെ കൂടെ നന്ദുവില്ല. അന്നേരം നന്ദു എന്തിയടാ എന്ന് ചോദിക്കുമ്പോൾ അവളിപ്പം വേറെ റൂട്ടിലാണ് നടക്കാൻ പോകുന്നത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഓ ഞാനുള്ളത് കൊണ്ടായിരിക്കും അവൾ ഈ റൂട്ടിൽ വരാത്തത്, അവളെ കാണാൻ വേണ്ടി ഞാൻ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് ശ്രമിക്കുന്നത് എന്നറിയാവോ, പക്ഷേ അവൾ എന്നെ കാണുമ്പം മാറി നടക്കുവാണ്, അല്ലെങ്കിൽ ആട്ടിവിടും, ഇതെന്തൊരു കഷ്ടമാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, ഇതിനു മുമ്പും അങ്ങനെ തന്നെയായിരുന്നല്ലോ, അന്നൊരു നല്ല ചാൻസ് കിട്ടിയതാണ്, നീ കൊണ്ട് നശിപ്പിച്ചു, അതുകൊണ്ട് ഇനി അങ്ങനെ ആകരുത്, നീ അവളുടെ പുറകെ തന്നെ പിടിച്ചോണം എന്ന് പറഞ്ഞ് അവർ പ്രോത്സാഹിപ്പിക്കുവാണ് അനിയെ. അന്നേരം കൂടെയുള്ളവൻ പറയുന്നുണ്ട്, നീ ജിമ്മിലൊക്കെ പോയി നിന്റെ ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്ക്, എങ്കിലേ ശരിയാവുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്ത് എഴുന്നേറ്റ് നന്ദു ഫോൺ എടുത്ത് നോക്കുന്ന കേട്ടോ. അന്നേരം അതിനകത്ത് 60 മിസ് കോളാണ് കാണുന്നത്. അന്നേരം ഭയങ്കര അത്ഭുതം തോന്നുകയാണ് നന്ദുവിന്. കാരണം രാത്രി ഉറങ്ങാതിരുന്ന് വിളിച്ചാലല്ലേ 60 മിസ് കോൾ വരുള്ളൂ. അതുപോലെ കുറേ വോയിസും ഉണ്ട്. അതോ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ്: എന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നീ ഫോൺ എടുക്കാത്തത് എങ്കിൽ എനിക്കതൊരു പ്രശ്നമല്ല. നീ എത്രത്തോളം എന്നിൽ നിന്ന് അകന്നു പോകുന്നു അത്രത്തോളം എന്റെ മനസ്സിലേക്ക് ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഇനിയും നിന്റെ പുറകെ തന്നെ കാണും എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുണ്ട്. അതൊക്കെ കേൾക്കുമ്പം നന്ദുവിന് ശരിക്കും സന്തോഷമാണ് അനി ഫോൺ വിളിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ. പക്ഷേ ബാക്കിയുള്ളവർ വിലക്കിയേക്കുന്നത് കൊണ്ട് നന്ദു അങ്ങ് വേണ്ടാന്ന് വെക്കുന്നതാണ്. ഏതായാലും ആ മെസ്സേജൊക്കെ കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാവുന്നുണ്ട് നന്ദുവിന്. നന്ദു ഓർക്കുവാണ് അവരാദ്യം കണ്ടുമുട്ടിയ ആ ഒരു സന്ദർഭമൊക്കെ ഓർത്തിങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന ചന്തുമോളെ ഒരുക്കി നല്ല സുന്ദരിക്കുട്ടിയാക്കുന്നുണ്ട്. അന്നേരം അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആദർശ് പറയുന്നുണ്ട്, ഇന്ന് ഉച്ച വരെ ഞങ്ങൾ ഓഫീസിൽ പോകുന്നുള്ളൂ, അത് കഴിഞ്ഞ് വന്നിട്ട് മോളെയും കൊണ്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകും, ഓണമല്ലേ വരുന്നത്, കുറേ ഡ്രസ്സൊക്കെ എടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം മോൾക്കും ഭയങ്കര സന്തോഷമാവും. ഏതായാലും മോളെ റെഡിയാക്കി നയന താഴോട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് അഭി. അന്നേരം അഭി ഇവർ വന്നെ കാണുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് പോകാൻ തുടങ്ങും. അന്നേരം നയന അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോവാടാ, ഈ കൊച്ചു വരുന്നത് നീ കണ്ടില്ലേ, ഇത് ആദർശന്റെ മകളാണ് എന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട് എങ്കിലും അതിന്റെ സത്യാവസ്ഥ നിനക്കറിയാലോ, ആരും കാണാതെയെങ്കിലും ഈ കൊച്ചിനെ ഒന്ന് എടുക്കോ ലാളിക്കോ ചെയ്തുകൂടെ നിനക്ക്, കുറഞ്ഞ പക്ഷം ഒന്ന് മടിയിലെങ്കിലും എടുത്ത് വെച്ചൂടെ എന്നൊക്കെ ചോദിക്കുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അറിയാവുന്ന കാര്യമല്ലേ, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നവ്യയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം നീ ഒരു കാര്യം ഓർക്കണം, ഇതിനു മുമ്പ് നീ ഞങ്ങളുടെ മുമ്പിൽ എങ്ങനെയാണ് നിന്നിരുന്നത് എന്ന് സത്യങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ച് പറഞ്ഞതിന് ശേഷവും നിന്റെ ഈ പരിപാടിയൊന്നും നടക്കുകയില്ല, കുഞ്ഞിനെ ഇടയ്ക്ക് ഒന്ന് എടുക്കുകയോ ലാളിക്കുകയോ ഒക്കെ ചെയ്യണം, നീ ഒന്ന് കുഞ്ഞിനെ എടുത്തേ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ അഭി കുഞ്ഞിനെ എടുക്കും. അന്നേരം നയന പറയുന്നുണ്ട്, നീ കുറച്ചു നേരം കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിനെ കരയിപ്പിച്ചിരിക്കരുത്, അങ്ങനെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറെ നിനക്കും കരയേണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് നയന അങ്ങോട്ട് പോകുന്നത്. നയന അങ്ങ് പോയി കഴിയുമ്പോഴേക്കും അങ്ങോട്ട് ജലജ വരും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ കൊച്ചിനെ എടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ഇതൊരു കൊച്ചു കുഞ്ഞല്ലേ അമ്മേ, ഒന്നുമില്ലെങ്കിലും എന്റെ ആദർശേട്ടന്റെ മകളല്ലേ, അതിനെ എടുത്തു എന്ന് ഓർത്ത് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ, ഓ നിനക്ക് എന്നോട്ടാ ഇത് കൊച്ചു കുഞ്ഞാന്നും നിന്റെ ഏട്ടന്റെ കുഞ്ഞാന്നും ഒക്കെ തോന്നി തുടങ്ങിയത്, അതൊന്നും എനിക്കറിയണമല്ലോ, നിന്റെ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, അമ്മ ഇത് വലിയ പ്രശ്നമൊന്നും ആക്കണ്ട, ആരോടും പറയുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്.
എന്നിട്ട് റൂമിൽ വന്ന് നോക്കുവാണ് പയ്യെ നവ്യ ഉണ്ടോ എന്ന്. നവ്യ ഇല്ല എന്നറിയുമ്പം ഭയങ്കര ആശ്വാസം. പയ്യെ മോളെ മോൻ തൊട്ടിൽ കിടന്ന് കളിക്കുന്നുണ്ട്, അവന്റെ അടുത്തോട്ട് നിർത്തും. അന്നേരം മോൾക്ക് ഭയങ്കര സന്തോഷമാണ്. കളിപ്പാട്ടമൊക്കെ എടുത്തിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് മോനെ. ഈ സമയം ജലജ നവ്യയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിങ്ങോട്ട് വരുമ്പം അവൻ ആ ചന്തു എന്ന് പറഞ്ഞ ആ കൊച്ചിനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അവനിപ്പം നല്ല മാറ്റമുണ്ട്, നീ ഇവിടെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നു, ഇതൊന്നും ശ്രദ്ധിക്കണ്ട എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അവന്റെ മാറ്റമൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അവനിപ്പം പേടിയാണ്, അവനെ ഇനിയും ജ്വല്ലറി തരം താത്തിയാലോ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടാലോ എന്നൊക്കെ, അതുകൊണ്ടാണ് ആദർശേട്ടന്റെ മോളെ സ്നേഹിക്കാൻ അവൻ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അതത്ര നല്ല ശീലമൊന്നുമല്ല, അതിപ്പോഴേ നിർത്തിയില്ലെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ട്. അങ്ങനെ അവൻ പേടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ പേരക്കുട്ടിയേക്കാൾ കൂടുതലായിട്ട് ആ പെൺകൊച്ചിന് ഈ വീട്ടിൽ സ്ഥാനം കൊടുക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നീ ഇത് അനുവദിച്ച് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് എരികേറ്റി വിടുവാണ് നവ്യേനെ. നവ്യ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പോരുന്നുണ്ട്. നവ്യ റൂമിലേക്ക് വരുമ്പം കൊച്ച് ചന്തുമോള് മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ കാണുന്നത്. അന്തെങ്കിലും ദേഷ്യം വന്നിട്ട് അഭി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുവാണ്. അഭിയും കൊച്ചും ഞെട്ടിപ്പോവും. എന്നിട്ട് അകത്തോട്ട് കയറി വന്നിട്ട് മോളോട് ചോദിക്കുന്നുണ്ട്, ചന്തുമോളോട് ചോദിക്കുവാണ്, നീ ആരോട് ചോദിച്ചിട്ടാണ് ഈ റൂമിലോട്ട് കയറിയത്? ഈ റൂമിൽ കയറരുതെന്നും എന്റെ കുഞ്ഞിനെ കളിപ്പിക്കരുതെന്നും നിന്നോടൊരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇറങ്ങിപ്പോടി മുറിയിൽ നിന്ന് എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, അതൊരു കൊച്ചു കുട്ടിയല്ലേ, നീ എന്തിനിങ്ങനെ അതിനെ വഴക്ക് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് എന്നോട്ടാ ഇത് കൊച്ചു കുട്ടിയാണെന്നും നിന്റെ ഏട്ടന്റെ കൊച്ചാണെന്നും ഒക്കെ തോന്നി തുടങ്ങിയത്. അമ്മ എന്നോട് പറഞ്ഞു നീ അങ്ങനെ പറഞ്ഞു എന്ന്. അങ്ങനെ ഇപ്പം നീ ഇവളെ അങ്ങനെ കാണണ്ട, സ്നേഹിക്കണ്ട, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. എന്നിട്ട് മോളോട് പിന്നെയും ചോദിക്കും, നിന്നോട് ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത്, എന്നാ നോക്കിക്കൊണ്ടിരിക്കുവാടി എന്നൊക്കെ ചോദിക്കുന്നതും മോള് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവാ. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിന്റെ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീ എന്തിനാ അവരെയൊക്കെ പേടിക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ഇനിയും എന്നെ തരം താത്തും, എന്റെ ജോലിയും പോവും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതെനിക്കിഷ്ടമല്ല, ഇനി മേലിൽ നീ ആ കൊച്ചിനെ സ്നേഹിച്ചേക്കരുത്, അതിനെ തൊടുപോലും ചെയ്യരുത് എന്ന് പറയുമ്പം ആ ഞാൻ നോക്കട്ടെ എന്ന് പറയും അഭി. അന്നേരം നോക്കട്ടെ എന്നോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ആ പെൺകൊച്ചിനെ തൊടുകോ അതിനെ ലാളിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവം മാറും, നീ തൊട്ടു പോകരുത് അവളെ, അത് ഞാൻ സമ്മതിച്ച് തരികയില്ല എന്ന് പറയുക. അന്തൊക്കെ അഭി ആ ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് മോനെ കളിപ്പിക്കാൻ ചെല്ലുവാണ്. എടുക്കാൻ തുടങ്ങുന്നേക്കും വേണ്ട, അവളെ തൊട്ട കൈ കൊണ്ട് നീ എന്റെ കൊച്ചിനെ തൊടണ്ട, അങ്ങ് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് മോനെ എടുത്ത് അഭിയനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് അങ്ങ് മാറി നിൽക്കുവാണ് ദേഷ്യത്തോടെ നവ്യ. ഇത് കണ്ട് ചെറിയൊരു പേടിയൊക്കെ വരുന്നുണ്ട് അഭിക്ക്. ഏതായാലും മോള് കരഞ്ഞുകൊണ്ട് താഴോട്ട് ഇറങ്ങി വരുന്നെങ്കിൽ ആദർശം എന്താ മോളെ എന്താ പറ്റിയത് എന്ന് ചോദിക്കും. അന്നത്തേക്കും നവ്യ അങ്ങോട്ട് വരും. എന്നിട്ട് എന്തിനാ മോള് കരയുന്നേ എന്ന് ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും ദേ തുള്ളിച്ചാടി നവ്യ അങ്ങോട്ട് വരും. എന്നിട്ട് കാര്യം ഞാൻ പറയാം, ഇവളോട് എന്റെ മുറി കയറരുത്, എന്റെ കുഞ്ഞിനെ കളിപ്പിക്കരുത് എന്ന് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് അഭിയുടെ കൈ കൊടുത്തു വിട്ടേക്കുന്നു കൊച്ചിനെ അങ്ങോട്ട്. ആ പരിപാടിയൊന്നും നടക്കുകയില്ല, ഞാൻ സമ്മതിച്ച് തരികയില്ല എന്നൊക്കെ പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, അതൊരു 5 വയസ്സായ കൊച്ചു കുഞ്ഞല്ലേ, അതിനോട് എന്തിനിങ്ങനെ വാശി കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പം എനിക്ക് അതിനോടല്ല വാശി, അതിന്റെ അച്ഛനോടാണ്. ഈ കുടുംബത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് നിന്റെ ആദർശേട്ടനാണ്. എന്നിട്ട് അങ്ങേർക്കൊരു കുഴപ്പമില്ല, എന്റെ അഭി ഒരു തല്ലുകൊള്ളി ആയതുകൊണ്ട് അവനെ എല്ലാ കാര്യത്തിലും എല്ലാവരും അങ്ങ് ശിക്ഷിച്ചോളും. അതുകൊണ്ട് തന്നെ മേലാൽ ഈ പെങ്കൊച്ചെന്റെ റൂമിലേക്ക് വന്നേക്കരുത്, എന്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുവാട്ടോ. അന്നേരം ദേഷ്യം വന്നിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചി ഒരുപാട് ഇവിടെ നിന്ന് സംസാരിക്കണ്ട, അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം സത്യങ്ങളൊക്കെ എനിക്ക് വിളിച്ച് പറയേണ്ടി വരുമെന്ന് പറയുമ്പം, എടി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതങ്ങ് തുറന്ന് പറയണം, അല്ലാതെ എന്തെങ്കിലും വന്ന് ചോദിക്കുമ്പം സത്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ ആളെ ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചി ഇവിടുന്ന് പോവാ, അതാ നല്ലത്, എന്നോട് കൂടുതൽ സംസാരിക്കണ്ട, ശരിയാകുകയില്ല എന്ന് പറയുവാണ്. എന്തെങ്കിലും കുറച്ച് ചീത്തയും കൂടെ പറയും നയനെ. എന്നും പറയുന്ന പോലെ തന്നെ നീ ഒരിക്കലും നന്നാവുകയില്ല, നിന്നെ നിന്റെ ഭർത്താവ് പറ്റിച്ചുകൊണ്ടിരിക്കുവാണ്, ഇത്രയും കാലം ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ഇയാളുടെ കൂടെ നീ നിൽക്കുന്നതുകൊണ്ടല്ലേ ഇയാൾ ഇവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് കയറി പോകുന്നത്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ചേച്ചി എന്നെക്കൊണ്ട് സത്യം വിളിച്ച് പറയിപ്പിക്കുന്നാ തോന്നുന്നേ എന്ന് പറയുമ്പം ആദർശ് പറയുവാണ്, അവളോട് സത്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കരച്ചിൽ നീ കേൾക്കേണ്ടി വരും, അതുകൊണ്ട് നീ വലിയ കാര്യമാക്കണ്ട, ഏതായാലും അവന്റെ തല ഇത്തിരി താന്നല്ലോ, ഇനി അത് പൊങ്ങാതെ നമ്മൾ നോക്കിയാൽ മതി, ഇവള് കിടന്ന് തുള്ളുന്നത് നീ കാര്യമാക്കണ്ട എന്ന് പറയുവാണ്. പിന്നെ മോളെ രണ്ടുപേരൂടെ ആശ്വസിപ്പിക്കുന്നു. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.